എപ്പോഴും സിനിമകളിൽ മാത്രമേ പ്രേതം പ്രതികാരം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ ചരിത്രത്തിലും ഇങ്ങനെ ഒരു യഥാർത്ഥ സംഭവം നടന്നു, പ്രേതം പ്രതികാരം ചെയ്യുന്ന കഥ. അതുകൊണ്ട് തന്നെ ഈ ഒരു കഥ തീർച്ചയായും നിങ്ങളെ ഞെട്ടിപ്പിക്കും. അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ സമയം 2 സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 1897 ജനുവരി മാസം 23 ഇരുട്ടി തുടങ്ങി. ഈ സമയത്ത് വെസ്റ്റ് വെർജീനിയയിലുള്ള ഒരു വർക്ക്ഷോപ്പിൽ എറാസ്മസ് എന്നയാൾ തന്റെ കട അടച്ച് വീട്ടിലേക്ക് പോകാനായി വളരെ ധൃതിയിൽ കടയടയ്ക്കാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ ഒരാൾ വരുന്നു. വന്നത് മാത്രമല്ലാതെ തനിക്കിപ്പം തന്നെ ഒരു ഹോഴ്സ് ഷൂ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഹെറാസ്മസിന് ഇത് അവഗണിക്കാൻ സാധിച്ചില്ല. കാരണം ഭാര്യയ്ക്ക് വേണ്ടി ഇപ്പോൾ കൂടുതൽ സമ്പാദിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ആ ഓർഡർ വേണ്ട എന്ന് പറയാതെ അടയ്ക്കാൻ പോയ കട വീണ്ടും തുറന്ന് ആ ഷൂ ചെയ്യാനായി തീ കത്തിക്കുന്നു. അങ്ങനെ തീ കത്തിക്കുമ്പോൾ അയാൾക്ക് ആ കടയിൽ ഹെൽപ്പറായിരിക്കുന്ന ഒരു 11 വയസ്സുള്ള ചെറിയ കുട്ടി അവനെ വിളിച്ചിട്ട്, നീ ഇപ്പോ എൻ്റെ വീട്ടിലേക്ക് പോ, അവിടെ ഭാര്യ സോന ഒറ്റയ്ക്കാണ്, അവളോട് എനിക്കിന്ന് രാത്രി ജോലിയുണ്ടെന്നും വളരെ താമസിച്ച് മാത്രമേ വീട്ടിലേക്ക് വരികയുള്ളൂ എന്നും പറ, അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ അത് ചെയ്ത് കൊടുത്തിട്ട് നിന്റെ വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് ആ 11 വയസ്സുള്ള കുട്ടിയെ ഹെറാസ്മസിന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ അയക്കുമ്പോൾ എറാസ്മസിന്റെ മുഖത്ത് വല്ലാത്തൊരു ദുഃഖം കാണാം. ഓർഡർ എടുക്കണോ വേണ്ടയോ എന്നുള്ള വലിയ കുഴപ്പത്തിലാണ്. എങ്കിലും കുടുംബത്തിനിപ്പോൾ പണം ആവശ്യമായതുകൊണ്ട് അയാൾ അയാളുടെ ജോലി ചെയ്യാൻ തുടങ്ങി. എത്ര തന്നെ ആ ഒരു തീക്കുള്ളിൽ ആ ഒരു ഷൂ റെഡിയാക്കിക്കൊണ്ടിരുന്നാൽ കൂടിയും ചിന്ത മുഴുവനും ഭാര്യയായ സോനെ കുറിച്ചായിരുന്നു. അങ്ങനെ ചിന്തിക്കുന്നൊരു കാരണമുണ്ടായിരുന്നു. അവർ ചില മാസങ്ങൾക്ക് മുൻപാണ് പ്രണയിച്ചതും വിവാഹം കഴിച്ചതും. വിവാഹം കഴിഞ്ഞ അടുത്ത ചില മാസത്തിൽ സോന ഗർഭിണിയായി. അതിനാൽ ഗർഭിണിയായ ഒരു ഭാര്യയെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഭർത്താവ് ജോലിയൊക്കെ അവസാനിപ്പിച്ചിട്ട് വീട്ടിലേക്ക് ചെന്ന് അവളെ ശുശ്രൂഷിക്കണം. അങ്ങനെയാണ് എല്ലാ ഭർത്താക്കന്മാരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി അവളെ ഒറ്റയ്ക്കാക്കി താൻ മാത്രം ഇവിടെ ജോലി ചെയ്യുന്നത് കൊണ്ട് അവന് വല്ലാത്തൊരു ദുഃഖം തോന്നി. ഹെറാസ്മസിനെ കുറിച്ച് കൂടുതൽ പറയണമെങ്കിൽ അയാൾക്ക് വയസ്സ് 35 ആണ്. നല്ല പൊക്കമുള്ള വ്യക്തി, നീല നിറത്തിലുള്ള കണ്ണുകളുണ്ട്, വളരെ സുന്ദരനായൊരു മനുഷ്യൻ. അയാൾ ജനിച്ചത് വെസ്റ്റ് വെർജീനിയയിലല്ല, ചില മാസങ്ങൾക്ക് മുൻപാണ് വെസ്റ്റ് വെർജീനിയയിലേക്ക് വന്നത്. അതിനു മുൻപ് വരെയും മറ്റേതോ ഒരു സ്ഥലത്തായിരുന്നു. ഈ വെസ്റ്റ് വെർജീനിയയിൽ വന്നതിന് പ്രധാന കാരണം അവിടെ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങി ബിസിനസ് വളർത്തണമെന്നതിന് വേണ്ടിയാണ്. അങ്ങനെ വന്ന സ്ഥലത്താണ് സോനയെ കാണുന്നത്.
സോനയെക്കുറിച്ച് പറയണമെങ്കിൽ വളരെ സുന്ദരിയായ പെൺകുട്ടി, കാണാൻ അത്രയേറെ ഭംഗിയായിരിക്കും. അവളുടെ വയസ്സ് എറാസ്മസിനെക്കാട്ടിലും വളരെ കുറവാണ്. 23 വയസ്സ് മാത്രമേ അവൾക്കുള്ളൂ. അവളുടെ മുടി നല്ല കറുത്ത നിറത്തിലായിരിക്കും. കണ്ണുകളും വളരെ മനോഹരമായിരിക്കും. ആ കണ്ണുകൾ കണ്ട് മയങ്ങാത്ത പുരുഷന്മാർ ആ കാലത്ത് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. അവൾ ജനിച്ചതും വളർന്നതും എല്ലാം ആ ഒരു വെസ്റ്റ് വെർജീനിയയിൽ തന്നെയായിരുന്നു. അവൾക്കുള്ള ഏറ്റവും നല്ലൊരു സ്വഭാവം അവളുടെ നർമ്മബോധമാണ്. എത്ര ഗൗരവമുള്ള കാര്യമാണെങ്കിൽ കൂടിയും അത് അവളുടെ നർമ്മത്തെ കൊണ്ട് മറയ്ക്കും, എല്ലാവരെയും ചിരിപ്പിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവളെ ഒരുപാട് ഇഷ്ടമാണ്. അവളും എല്ലാവരോടും വളരെ ദയയോടുകൂടി പെരുമാറും. ഇതൊക്കെ കൊണ്ട് തന്നെ ആ ഗ്രാമത്തിലെ എല്ലാവർക്കും സോനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവളും ആ ചെറിയ പ്രായം മുതലേ ഗ്രാമത്തെ വിട്ട് പുറത്തേക്ക് പോയിട്ടില്ല. ആ ഗ്രാമമാണ് അവളുടെ ലോകം തന്നെ. അങ്ങനെ ആ ഒരു ഗ്രാമത്തിനടുത്തുള്ള ഒരു നദിക്കടുത്തായിട്ടാണ് എറാസ്മസ് കട തുടങ്ങാൻ വന്നത്. ആ കടയും ഒരു മലയടിവാരത്തായിരുന്നു. ഇപ്പോൾ ആദ്യമായി സോന എറാസ്മസിനെ കാണുന്നു. അങ്ങനെ കണ്ട ആദ്യ കാഴ്ചയിൽ തന്നെ രണ്ടുപേർക്കും ഇടയിൽ ഒരു തീപ്പൊരി ഉണ്ടായി. ഇത് അവരുടെ പ്രണയത്തിലേക്ക് നയിച്ചു. അങ്ങനെ ദിവസങ്ങൾ പോകുന്തോറും പല സ്ഥലങ്ങളിൽ വെച്ച് അവർ കണ്ടുമുട്ടാൻ തുടങ്ങി. ഇങ്ങനെ അവർ കണ്ടുമുട്ടുന്നത് ശ്രദ്ധിച്ച ആ ഗ്രാമത്തിലെ ജനങ്ങൾ ഇത് സോനയുടെ അമ്മയോട് ചെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ഉടനെ സോനയുടെ അമ്മയും അവളോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. കൂടാതെ സോനയെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് നീ ഇനി അവനെ കാണാൻ പാടില്ല എന്ന് ഉപദേശിച്ചു. സോന എറാസ്മസിനോട് സംസാരിക്കുന്നത് അവർക്ക് ഇഷ്ടമില്ലായിരുന്നു. അവൾക്ക് 23 വയസ്സ് മാത്രമേ ഉള്ളൂ, എറാസ്മസിന് 35 വയസ്സാണ്. ഇത് തന്നെ വലിയ പ്രായവ്യത്യാസമാണ്. അങ്ങനെയുള്ള ഒരു വയസ്സായ മനുഷ്യനോട് ഇവൾ എന്തിനു സംസാരിക്കണം? അവനെ വിവാഹം കഴിച്ചാൽ അവളുടെ ജീവിതം നന്നായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് മാതാപിതാക്കൾ അവളെ ഉപദേശിച്ചത്. വീട് വിട്ട് തന്നെ പുറത്തു പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് മുറിക്കുള്ളിൽ അവളെ പൂട്ടിയിട്ടു. ചില സമയത്ത് അവളെ ടോർച്ചറും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും സോനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് എൻ്റെ ജീവിതമാണ്, എൻ്റെ പങ്കാളിയെ ഞാനാണ് തിരഞ്ഞെടുക്കേണ്ടത്, അത് പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ഉള്ളതെന്നാണ് അവൾ പറയാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു ദിവസം അവളുടെ അച്ഛനും അമ്മയും രാത്രി നന്നായി ഉറങ്ങുന്ന സമയത്ത് സോന വീട്ടിൽ നിന്നും ഇറങ്ങി എറാസ്മസിന്റെ വീട്ടിലേക്ക് പോകുന്നു. അവർ രണ്ടുപേരും വിവാഹം കഴിക്കുകയും ചെയ്തു. അടുത്ത ദിവസം ഇക്കാര്യം അറിഞ്ഞ സോനയുടെ അച്ഛനും അമ്മയ്ക്കും വല്ലാതെ ദുഃഖം തോന്നി. ഇത് കഴിഞ്ഞ് നമുക്കിങ്ങനെ ഒരു മകളില്ല, അവൾ ഇന്നലെ തന്നെ മരിച്ചു പോയെന്ന് നമുക്ക് ചിന്തിക്കാം, ഇനി അവളെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് അതിനുശേഷം അവർ സോനയെ കാണാൻ പോലും തയ്യാറായില്ല. അടുത്ത ചില മാസത്തിലും സോന ഗർഭിണിയായി. ഗർഭിണിയായ ഉടനെ സോനയും എറാസ്മസും ചിന്തിച്ചത് ഇക്കാര്യം തീർച്ചയായും സോനയുടെ അച്ഛനെയും അമ്മയെ അറിയിക്കണം, അവർ അവരുടെ ദേഷ്യമൊക്കെ മാറ്റി സോനയോട് സംസാരിക്കും എന്നവർ പ്രതീക്ഷിച്ചു. അങ്ങനെ അവരോട് പറയാൻ ശ്രമിക്കുന്ന ആ ഒരു സമയത്തായിരുന്നു സോനയുടെ ശാരീരിക നില പതിയെ പതിയെ മോശമാകാൻ തുടങ്ങി. അതുവരെ നന്നായിരുന്ന സോന ഗർഭിണിയായതിനു ശേഷം സുഖമില്ലാതാകാൻ തുടങ്ങി. അത് തന്നെ അവൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടിന് കാരണമായി. ഡോക്ടറെ വിളിച്ചു നോക്കുമ്പോൾ ഡോക്ടറും സോനയെ പരിശോധിച്ചിട്ട് അവൾക്ക് പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അതുകൊണ്ട് അവൾ ഗർഭിണിയാണെന്നുള്ള കാര്യം ഇപ്പോൾ ആരോടും പറയണ്ട, ഒരു 2-3 മാസം കഴിയട്ടെ, അതിനുശേഷം പുറത്ത് പറയുന്നതായിരിക്കും നല്ലത് എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. അതുകൊണ്ട് തന്നെ താൻ ഗർഭിണിയായ കാര്യം അമ്മയും അച്ഛനോടും പറയാതെ ദിവസങ്ങൾ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ജനുവരി മാസം 23-ാം തീയതി 1897-ാം വർഷം എറാസ്മസിന് വളരെ അർജന്റായ ഒരു ജോലി രാത്രി വരുന്നു. ആ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ ലേറ്റായി വരും എന്നത് അറിയിക്കാനായി ആ 11 വയസ്സുള്ള കുട്ടിയെ തൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. ഹെറാസ്മസ് പറഞ്ഞയച്ച ആ കുട്ടിയും എറാസ്മസും സോനയും താമസിച്ച ആ വീട്ടിലേക്ക് വരുന്നു. ഒരു 2 നില കെട്ടിടമായിരുന്നു അത്. വീടിന്റെ കതക് തട്ടുന്നു. എന്നാൽ അകത്തു നിന്നും യാതൊരു മറുപടിയും വന്നില്ല. ഇത് അവനെന്തോ സംശയത്തിന് കാരണമായി. വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം ഉണ്ടാക്കി. കാരണം അതിന് മുൻപും അവൻ വീട്ടിൽ വന്ന് പലതവണ വാതിൽ മുട്ടിയിട്ടുണ്ട്. അങ്ങനെ 2 തവണ മുട്ടുമ്പോൾ തന്നെ സോനയുടെ ശബ്ദം കേൾക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ആ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അവൻ പിന്നെയും വാതിൽ മുട്ടി നോക്കി. അപ്പോഴും യാതൊരു മറുപടിയുമില്ല. ഇപ്പോൾ അവൻ വളരെ സാധാരണമായി വാതിലൊന്ന് തള്ളി നോക്കി. ഇപ്പോൾ അത് കുറ്റിയിട്ടിട്ടില്ലായിരുന്നു. വാതിൽ തുറന്നു. ഇതും അവന് വളരെ വിചിത്രമായി തോന്നി. അങ്ങനെ സോനയെ വിളിച്ചുകൊണ്ട് വീണ്ടും അകത്തേക്ക് കയറി പോകുന്നു. വീട് മുഴുവനും ഇരുട്ടായിരുന്നു, യാതൊരു ശബ്ദവുമില്ല. അതൊരു രാത്രി സമയമാണ്. എങ്കിൽ പോലും അവൾ രാത്രി സമയങ്ങളിൽ വീട്ടിൽ ലൈറ്റെല്ലാം ഇട്ടിരിക്കും. അന്നത്തെ ദിവസം രാത്രി ആ വീട് മുഴുവനും ഇരുട്ടായിരുന്നു. ഇതും അവന് വല്ലാത്തൊരു ഭയത്തിന് കാരണമായി. അവൻ താഴത്തെ നില മുഴുവനും തിരഞ്ഞു. ശരി, മുകളിൽ പോകാമെന്ന് കരുതി ഇപ്പോൾ രണ്ടാം നിലയിലേക്ക് പോകാനായി അവൻ പടിക്കെട്ടിനടുത്തേക്ക് പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് അവൻ അവിടെ കണ്ട കാഴ്ച അവന് തന്നെ വിശ്വസിക്കാൻ കഴിയാത്തതായിരുന്നു. പടിക്കെട്ടിനടുത്ത് ഒരു സ്ത്രീ കിടപ്പുണ്ട്. അതും അവൾ തല കീഴായി കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന അവൾ അവളുടെ 2 കൈകളും നെഞ്ചിൽ വച്ചതുപോലെയാണ് കിടക്കുന്നത്. യാതൊരു ചലനവുമില്ല. ഇതായിരുന്നു അവന് വല്ലാതെ ഞെട്ടിപ്പിച്ചത്. അവൻ അടുത്തു പോകുന്നതിന് മുൻപ് തന്നെ നിലവിളിക്കാൻ തുടങ്ങി. എന്നാൽ അവളുടെ ഭാഗത്ത് യാതൊരു മറുപടിയുമോ യാതൊരു ചലനവുമില്ല. പതുക്കെ അടുത്തുപോയി അവളുടെ കവിളിലേക്ക് തട്ടി നോക്കി, വിളിച്ചു നോക്കി. എന്നാൽ അപ്പോഴും യാതൊരു മറുപടിയുമില്ല. ഇപ്പോൾ ആ ചെറിയ കുട്ടി തൻ്റെ വിരലെടുത്ത് സോനയുടെ മൂക്കിനടുത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ അവൻ വീണ്ടും ഞെട്ടി. അവളുടെ മൂക്കിൽ നിന്ന് യാതൊരു ശ്വാസവും പുറത്തേക്ക് വരുന്നില്ല. അതായത് അവൾ മരിച്ചുവെന്നുള്ളത് അവന് മനസ്സിലായി. ഇതറിഞ്ഞ ഉടനെ അവന് വല്ലാത്തൊരു ഭയം തോന്നി. എന്ത് ചെയ്യണമെന്നറിയില്ല. ഉടനെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഓടുകയും എറാസ്മസിന്റെ അടുത്ത് പോകുന്നതിന് പകരം അവൻ അവന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. കാരണം എത്ര തന്നെ പറഞ്ഞാലും അവനൊരു ചെറിയ കുട്ടിയാണ്. ഒരു ഡെഡ് ബോഡി കണ്ടാൽ തീർച്ചയായും അവന് ഭയം തോന്നും. അതുകൊണ്ട് അവന്റെ അമ്മയോട് ചെന്നിട്ട് കരഞ്ഞുകൊണ്ട് അവൻ കാര്യം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ഉടനെ അവന്റെ അമ്മയും, നീ എറാസ്മസിനോട് പോയി കാര്യം പറ, ഞാൻ ഡോക്ടറെ വിളിച്ചിട്ട് എറാസ്മസിന്റെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. ആ 11 വയസ്സുള്ള കുഞ്ഞും ഷോപ്പിലേക്ക് ചെന്ന് ഹെറാസ്മസിനോട് ഇക്കാര്യം പറയുന്നു. ഇത് കേട്ട ഉടനെ ഹെറാസ്മസിന്റെ ശ്വാസം തന്നെ നിലച്ചു. അവൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. ഞാനിന്ന് ഇത്രയും സമയം ഇവിടെ ആയിരിക്കാൻ പാടില്ലായിരുന്നു, വീട്ടിൽ പോയിരിക്കണമായിരുന്നു എന്ന് പറഞ്ഞ് കരയുകയായിരുന്നു. കരയുന്നത് മാത്രമല്ലാതെ കടയടിച്ചിട്ട് വളരെ വേഗത്തിൽ വീട്ടിലേക്ക് പോകുന്നു. ഇപ്പൊ സമയം ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ ഡോക്ടറെ വിളിക്കാൻ പോയ ആ ചെറിയ കുഞ്ഞിന്റെ അമ്മ ഡോക്ടറെ വിളിച്ചുകൊണ്ട് ഹെറാസ്മസിന്റെ വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ വരുമ്പോൾ ഹെറാസ്മസിന്റെ വീടിന് പുറത്ത് ഒരുപാട് ജനങ്ങൾ നിൽക്കുന്നുണ്ട്.
കാരണം സോനയെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. അവൾ എല്ലാവരോടും വളരെ സ്നേഹമായി പെരുമാറും. അവൾ മരിച്ചുവെന്നതറിഞ്ഞാൽ തീർച്ചയായും എല്ലാവരും വരും. അങ്ങനെയാണ് ആ വീടിനെ ചുറ്റി ഒരുപാട് പേർ നിൽക്കുന്നത്. അവരെല്ലാവരെയും കഴിഞ്ഞ് ഡോക്ടർ വീടിനുള്ളിലേക്ക് കയറി. അങ്ങനെ പോകുമ്പോഴും അകത്തും ഒരുപാട് പേർ നിൽക്കുന്നുണ്ട്. ഡോക്ടർ ഗ്രൗണ്ട് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോറും കഴിഞ്ഞ് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകുന്നു. അവിടെ ഒരു മുറിയിലാണ് സോനയെ കട്ടിൽ കിടത്തിയിരിക്കുന്നത്. അതിന് അടുത്തായി ഹെറാസ്മസ് ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അവൻ തന്റെ ഭാര്യയുടെ മുടി അവളുടെ കഴുത്തിലൂടെ ഇട്ടിട്ട് അത് പതിയെ തലോടുന്നുണ്ട്. ഡോക്ടർക്കും ഇത് കണ്ട് വല്ലാത്തൊരു സങ്കടം തോന്നി. കാരണം അവ രണ്ടുപേരും എത്ര പ്രണയിച്ചു എന്നുള്ളത് ഡോക്ടർക്ക് നന്നായി അറിയാം. മാത്രമല്ല സോന ഗർഭിണിയാണ്. ഈ ഒരു അവസ്ഥയിലാണ് അവൾ മരിച്ചത്. ഇത് ഹെറാസ്മസിനെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് ഡോക്ടർക്ക് നന്നായി അറിയാം. എന്നാൽ എത്രയൊക്കെ പറഞ്ഞാലും ഡോക്ടറുടെ ജോലി ചെയ്യേണ്ടതല്ലേ. ഇപ്പൊ ഹെറാസ്മസിനോട് ചെന്നിട്ട് നിങ്ങളൊന്ന് മാറി നിൽക്കാമോ, എനിക്കൊന്ന് പരിശോധിക്കണം, എങ്കിൽ മാത്രമേ അവർ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് പറയാൻ സാധിക്കൂ, ഒന്ന് മാറാമോ എന്ന് ചോദിച്ചു. തുടക്കത്തിൽ ഹെറാസ്മസ് മാറാൻ തയ്യാറായില്ല. എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നുണ്ട്, എങ്കിലും അല്പം ഒന്ന് മാറിയാൽ ഞാൻ എൻ്റെ ജോലി ചെയ്യുമെന്ന് പറഞ്ഞു. ഹെറാസ്മസും മാറി. സോനയുടെ ശരീരം ഡോക്ടർ പരിശോധിച്ചു. ഇങ്ങനെ പരിശോധിച്ച ശേഷം ഹെറാസ്മസിനെ നേരെ തിരിഞ്ഞിട്ട്, നിങ്ങളുടെ ഭാര്യ മരിച്ചു, ഇനിയും ശരീരം ഇവിടെ വയ്ക്കുന്നത് നല്ലതല്ല, നാളെ തന്നെ അവസാന ചടങ്ങുകൾ ചെയ്ത് അടക്കം ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോന്നു. ഇങ്ങനെ അടുത്ത ദിവസമായി ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം സോനയെ അടക്കം ചെയ്യുന്ന സ്ഥലത്തേക്ക് വരുന്നു. ഹെറാസ്മസും അവിടെ നിൽക്കുന്നു. ഇപ്പൊ പുറകിൽ നിന്ന് സോനയുടെ ശരീരം ശവപ്പെട്ടിയിൽ വെച്ച് കുറെ പേർ തൂക്കിക്കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവന്ന അവർ ആ ശവപ്പെട്ടി താഴെ വയ്ക്കുന്നതിന് മുൻപ് തന്നെ ഹെറാസ്മസ് സോനയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സ്കാർഫ് എടുത്ത് അവളുടെ കഴുത്തിൽ കെട്ടി. ഇന്നു മുതൽ ഇത് നിന്റെ കൂടെ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞ് ആ ശവപ്പെട്ടി അടയ്ക്കുകയും ചെയ്തു. അത് താഴേക്കിറക്കി അവളുടെ അവസാന ചടങ്ങുകളെല്ലാം ചെയ്ത് അവളെ അവിടെ അടക്കം ചെയ്യുകയും ചെയ്തു. ഈ ചടങ്ങിന്റെ ആദ്യം മുതൽ അവസാനം വരെയും അയാൾ കരയുന്നുണ്ടായിരുന്നു. ഗ്രാമത്തിലെ ജനങ്ങൾക്കെല്ലാം ഹെറാസ്മസിനെ കണ്ടു വല്ലാത്ത ദുഃഖം തോന്നി. പക്ഷെ ആ ഒരു ചടങ്ങിൽ ഒരേ ഒരാൾ മാത്രം വളരെ വിചിത്രമായ രീതിയിൽ നിൽക്കുന്നതായിരുന്നു കണ്ടത്. അതാര്? മേരി ജെയിൻ, സോനയുടെ അമ്മ. അതെ, ഒരു മകൾ മരിച്ചാൽ തീർച്ചയായും അമ്മയ്ക്ക് എങ്ങനെ വരാതിരിക്കാനാകും? പക്ഷേ മേരി ജെയിൻ ഈ സമയത്ത് യാതൊരു വികാരവും ഉണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വന്നില്ല. ദേഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം മുതൽ അവസാനം വരെയും അവൾ ഒരു വ്യക്തിയെ മാത്രം തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അത് ഹെറാസ്മസിനെ ആയിരുന്നു. ഇക്കാര്യം ആ ഗ്രാമത്തിലെ ജനങ്ങൾക്കൊരു സംശയത്തിന് കാരണമായി. കാരണം തുടക്കം മുതലേ സോന ഹെറാസ്മസിനെ വിവാഹം കഴിക്കുന്നത് അവളുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അതവർ തടഞ്ഞല്ലോ. അതും മറികടന്നാണല്ലോ സോന ഹെറാസ്മസിനെ വിവാഹം കഴിച്ചത്. ഇത് സോനയുടെ അമ്മയ്ക്ക് വലിയ ദേഷ്യത്തിന് കാരണമായി. മാത്രമല്ല, ഹെറാസ്മസ് ജോലിക്ക് പോകുമ്പോഴെല്ലാം സോന വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും. അങ്ങനെ വീടിനുള്ളിലായിരിക്കുമ്പോൾ പോലും അവളുടെ മുൻവശത്തെ വാതിൽ പൂട്ടി വീടിനുള്ളിലായിരിക്കാൻ സോനയ്ക്ക് ഇഷ്ടമല്ല. അയൽവാസികൾ ആരെങ്കിലും വന്നാൽ കതക് തട്ടരുത്, അവർ നേരെ വീടിനുള്ളിലേക്ക് കയറി വരണം. അതാണ് സോനയുടെ താല്പര്യം. ഇങ്ങനെ വീടിന്റെ കതക് എപ്പോഴും തുറന്നു വച്ചിരിക്കും. ഇക്കാര്യം ഒരു പക്ഷെ അവൾക്ക് തന്നെ വിനയായി മാറിയിട്ടുണ്ടാകുമെന്ന് ആ ഗ്രാമവാസികൾ വിശ്വസിക്കാൻ തുടങ്ങി.
ഒരു പക്ഷേ സോനയുടെ അമ്മ അന്ന് സോനയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടാകും, അവളെ കൊന്നിരിക്കാമെന്ന് പോലും വിശ്വസിച്ചു. അങ്ങനെ അവർ വിശ്വസിക്കുന്നതിന് ഉറപ്പിക്കുന്ന രീതിയിൽ അടുത്ത ചില ദിവസങ്ങളിലായി വിചിത്രമായി പല സംഭവങ്ങൾ നടക്കാൻ തുടങ്ങി. അതും സോനയുടെ അമ്മയെ ചുറ്റി നടക്കാൻ തുടങ്ങി. അതുവരെ വളരെ നോർമലായി നടന്നുകൊണ്ടിരുന്ന സോനയുടെ അമ്മയായ മേരി ഈ അവസാന ചടങ്ങിന് ശേഷം എപ്പോഴും വീടിനുള്ളിൽ തന്നെയായിരിക്കും, വീടിന് പുറത്തേക്ക് വരികയില്ല. മാത്രമല്ല, അവരുടെ മുറിക്കുള്ളിൽ എപ്പോഴത്തെയും പോലെ അല്ലാതെ ഒരുപാട് മെഴുകുതിരികൾ കത്തിച്ചു വച്ചിരിക്കും. ഇത് പുറത്തുള്ള അയൽവാസികൾ കണ്ടിരുന്നു. അങ്ങനെ കത്തിച്ചു വച്ചിരിക്കുന്ന മെഴുകുതിരികൾക്ക് നടുവിലായി മേരി ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇതും അയൽവാസികൾ കണ്ടു. ഇത് കണ്ടതിന് ശേഷമാണ് അയൽവാസികൾക്ക് മേരിയെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭയം വരാൻ തുടങ്ങിയത്. ഈ ഒരു ഭയം കൂട്ടുന്ന രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രം മേരി പുറത്തേക്ക് വരും. അങ്ങനെ വരുമ്പോഴും വളരെ വിചിത്രമായി എപ്പോഴും പുറകിലേക്ക് തിരിഞ്ഞു നോക്കി നോക്കി ഭയന്നത് പോലെയാണ് പോകുന്നത്. കൂടാതെ തന്റെ ഷോൾഡറിനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും മാറ്റി എന്തോ ആരെയോ ശ്രദ്ധിക്കുന്നത് പോലെ അല്ലെങ്കിൽ ആരോ തന്നെ പിന്തുടരുന്നത് പോലെ വല്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റമായിരുന്നു മേരിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതൊക്കെ കണ്ടിട്ട് ഒരു പക്ഷേ ഇവൾക്ക് പ്രേതബാധ ഉണ്ടായോ, അല്ലെങ്കിൽ പ്രേതം ഇവരെ ഫോളോ ചെയ്യുകയാണോ, അതുകൊണ്ടാണ് ഇത്ര വിചിത്രമായി പെരുമാറുന്നത് എന്നൊക്കെ കരുതി ജനങ്ങൾ അവരുടെ അടുത്തേക്ക് പോകാൻ തന്നെ ഭയപ്പെടും. ഈ ഭയം കൂട്ടുന്ന രീതിയിൽ മറ്റു ചില സംഭവങ്ങൾ ഉണ്ടായി. ആ ഗ്രാമത്തിലെ ഏതെങ്കിലും ഒരു വീട്ടിൽ ആരെങ്കിലും ഒരാൾ മരിച്ചുപോയാൽ ആ വീടിനുള്ളിൽ ആഹാരം പാകം ചെയ്യില്ല. ഈ സമയത്ത് മരിച്ചവരുടെ വീട്ടിൽ ദുഃഖം കുറയുന്നതുവരെയും അയൽവാസികളായിരിക്കും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അങ്ങനെ മേരിയുടെ വീട്ടിലും അയൽവാസികൾ ഭക്ഷണം കൊണ്ടു കൊടുക്കാനായി വന്നു. അങ്ങനെ കൊടുക്കുമ്പോഴെല്ലാം മേരി അത് വന്ന് വാങ്ങും എന്ന് പ്രതീക്ഷിക്കും. പക്ഷെ മേരിയുടെ ഭർത്താവായിരിക്കും ആ ഭക്ഷണം വാങ്ങി അകത്തേക്ക് കൊണ്ടുപോവുക. അങ്ങനെ ചില ദിവസത്തിൽ മേരിയുടെ ഭർത്താവിന് പോലും മേരിയുടെ ഈ ഒരു പെരുമാറ്റം വളരെ വിചിത്രമായി തോന്നിയത് കൊണ്ട്, ഇവളെന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഇത് കാണുമ്പോൾ എനിക്ക് തന്നെ ഭയം തോന്നുന്നു, ഇവളുടെ കൂടെ ഇരിക്കുകയാണെങ്കിൽ ഇവൾ എന്നെയും കൊല്ലുമോ എന്ന് ഭയന്ന് അയാൾ ആ വീട്ടിൽ നിന്ന് തന്നെ ഓടിപ്പോയി. അതിനുശേഷം ആ വീടിനുള്ളിൽ മേരി മാത്രം ഒറ്റയ്ക്കായി. അങ്ങനെയുള്ള സമയത്ത് പോലും തൊട്ടടുത്ത അയൽവാസികൾ അവർക്ക് ഭക്ഷണം കൊടുക്കാനായി വരും. അങ്ങനെ കൊടുക്കുമ്പോഴും മേരി പുറത്തേക്ക് വന്നത് വാങ്ങില്ല. അയൽവാസികൾ ആ ഭക്ഷണം വീടിന് മുൻപിൽ വെച്ചുകൊണ്ടു പോകും. അവർ പോയതിനു ശേഷമായിരിക്കും മേരി പുറത്തേക്ക് വന്ന് ആ ഭക്ഷണം എടുക്കുകയും വീടിനുള്ളിലേക്ക് ഓടിപ്പോവുകയും ചെയ്യും. അതിവേഗത്തിൽ അത് ഭക്ഷിക്കുകയും ചെയ്യും. ഇത് കാണുമ്പോഴും അയൽവാസികൾക്ക് ഭയം കൂടാൻ തുടങ്ങി. ഇവർക്ക് സത്യത്തിൽ പ്രേതബാധ ഉണ്ടായി എന്ന് വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു സമയത്ത്, കറക്റ്റായി പറഞ്ഞാൽ ഫെബ്രുവരി മാസം 21-ാം തീയതി, അതായത് സോന മരിച്ച് ഒരു മാസം കഴിഞ്ഞ് മേരി അവളുടെ വീട്ടിൽ നിന്നും പുറത്തേക്ക് വരുന്നു. അങ്ങനെ വരുമ്പോൾ എപ്പോഴും വിചിത്രമായി പെരുമാറുന്നത് പോലെയൊന്നും തോന്നിയില്ല. അവളുടെ മുഖത്ത് ദേഷ്യം മാത്രമുണ്ടായിരുന്നു. ആ തെരുവിലൂടെ വേഗത്തിൽ നടക്കാൻ തുടങ്ങി. മുൻപ് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് നടക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവളുടെ മുഖത്ത് ആ ദേഷ്യം മാത്രമേ ഉള്ളൂ. ഏതോ ഒരു വീടിനെ നോക്കി പോവുകയായിരുന്നു. ആ വില്ലേജിലുള്ള ലോക്കൽ പ്രോസിക്യൂട്ടറുടെ വീടിനുള്ളിലേക്ക് പോകുന്നു. അങ്ങനെ പോയവർ പോലും ആ വീടിന്റെ കതക് തട്ടുന്നതിന് പകരം ആ കതക് തള്ളി തുറക്കുന്നു. ഇത് കണ്ട ഉടനെ പ്രോസിക്യൂട്ടർക്കും വല്ലാത്ത ദേഷ്യം വന്നു.
ഇവർക്കെന്താണ് മാനേഴ്സ് ഇല്ലേ, ഇവരെന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ചിന്തിക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ഇവരെ വീട്ടിൽ നിന്നും ഇറക്കി വിടാമോ എന്ന് പോലും ചിന്തിച്ചു. പക്ഷേ അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ കൂടിയും കഴിഞ്ഞ ചില ദിവസങ്ങളായി വല്ലാത്ത ദുഃഖത്തിലാണിവർ, മകൾ മരിച്ചതിന്റെ ദുഃഖം. അതുകൊണ്ട് തന്നെ മേരിയെ വേദനിപ്പിക്കാതെ എന്ത് പറ്റി, എന്ത് പറ്റി, എന്തിനാണ് ഇത്ര വേഗത്തിൽ വന്നത്, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. അങ്ങനെ മേരി ആ പ്രോസിക്യൂട്ടറോട് ഒരു കാര്യം പറയാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞപ്പോൾ പ്രോസിക്യൂട്ടർക്ക് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം കഴിഞ്ഞ ചില ദിവസങ്ങളിലായി അവൾക്ക് മാനസിക പ്രശ്നമുള്ളതുപോലെയാണ് ചുറ്റിത്തിരിഞ്ഞത്. അതുകൊണ്ട് അവൾ പറയുന്നത് സത്യമാകാൻ യാതൊരു സാധ്യതയും ഇല്ല എന്ന് പറഞ്ഞ് അവസാനം വരെയും കേട്ടുകൊണ്ടിരുന്നു. പക്ഷെ സമയം പോകെ പോകെ അവൾ പറയുന്നതിൽ ചില സത്യമുണ്ട് എന്ന് പ്രോസിക്യൂട്ടർ മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ മനസ്സിലാക്കാൻ തുടങ്ങി. എല്ലാ കാര്യവും കേട്ട് അവസാനിച്ചതിന് ശേഷമാണ് ഇങ്ങനെയാണ് നടന്നത് എന്ന് അയാൾ പോലും ഞെട്ടിപ്പോകുന്നത്. ഇപ്പൊ മേരിയും പ്രോസിക്യൂട്ടറോട്, നിങ്ങളാണ് ഈ സത്യം പുറത്തു പറയേണ്ടത്, പറയുന്നത് മാത്രമല്ല തെളിവുകളോടുകൂടി കാണിക്കണം, എങ്കിൽ മാത്രമേ ജനങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്നും പറഞ്ഞ് മേരി പുറത്തേക്ക് പോയി. ഇപ്പൊ പ്രോസിക്യൂട്ടർ അയാളുടെ വീട് പൂട്ടിയിട്ട് അവിടെയുള്ള ഡോക്ടറുടെ വീട്ടിലേക്ക് പോകുന്നു. ഡോക്ടറുടെ വീട്ടിലേക്ക് വന്ന് മേരി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് പറയുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർക്ക് പോലും അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എനിക്കൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന് ഡോക്ടർ പ്രോസിക്യൂട്ടറോട് പറഞ്ഞു. എന്നാൽ പ്രോസിക്യൂട്ടർ, ഇതെല്ലാം തെളിവുകളോടുകൂടി നമുക്ക് പ്രൂവ് ചെയ്യണം, അതിനായി സോനയുടെ ശരീരം വീണ്ടും പുറത്തേക്കെടുത്ത് റീ എക്സാമിൻ ചെയ്താൽ മാത്രമേ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കൂ. ഇതിന് നിങ്ങൾ സഹായിക്കണമെന്ന് പ്രോസിക്യൂട്ടർ ഡോക്ടറോട് ചോദിച്ചു. ഇത് കേട്ട ഡോക്ടർക്കും അവളുടെ അമ്മ എന്തോ മാനസിക പ്രശ്നത്തിൽ അങ്ങനെയൊക്കെ പറയുകയാണ്, അവർ പറയുന്നത് കേട്ട് നിങ്ങളും എന്നോട് വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നല്ലോ, അവളുടെ ശരീരം പുറത്തെടുക്കണമെന്ന് പറയുന്നല്ലോ, അങ്ങനെ പുറത്തെടുക്കുകയാണെങ്കിൽ ജനങ്ങൾ നമ്മളെ വെറുതെ വിടില്ല, അവർ നമ്മളോട് ദേഷ്യപ്പെടും, അവളുടെ ആത്മാവിനെ നമ്മൾ ശാന്തി കൊടുക്കാതെ തടയുന്നത് പോലെയായിരിക്കും ജനങ്ങൾ പറയുക, ഇതൊന്നും സാധാരണ കാര്യമല്ല, അതൊന്നും ചെയ്യാനും കഴിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ പ്രോസിക്യൂട്ടർ പറഞ്ഞത്, മേരി പറഞ്ഞത് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല, പക്ഷെ അതിലെന്തോ സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു തവണ ആ ശരീരം പുറത്തേക്കെടുത്ത് നമുക്ക് പരിശോധിക്കണം എന്ന് ഡോക്ടറെ കൺവിൻസ് ചെയ്യുന്നു. അങ്ങനെ രണ്ടുപേരും ഗ്രാമത്തിലെ മറ്റൊരാളെയും കൂടെ കൂട്ടി വളരെ രഹസ്യമായി അന്ന് രാത്രി തന്നെ സോനയുടെ ശരീരം പുറത്തേക്കെടുത്തു. തൊട്ടടുത്തുള്ള ഒരു ലോക്കൽ സ്കൂളിലേക്ക് കൊണ്ടുപോയി അവളുടെ ശരീരം മുഴുവനായും പരിശോധിക്കുന്നു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് മേരി പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ശരീരത്തിലുണ്ടായിരുന്നു. രണ്ടുപേരും അത് കണ്ടു. ഇത് കണ്ടത് രണ്ടുപേർക്കും വിശ്വസിക്കാൻ സാധിച്ചില്ല. അതെ, അന്നത്തെ ദിവസം പ്രോസിക്യൂട്ടറോട് മേരി പറഞ്ഞത്, അവസാന ചടങ്ങിന്റെ അന്ന് ഞാൻ ഒരുപാട് ദേഷ്യത്തിലായിരുന്നു. ആ ദേഷ്യത്തിന് കാരണം എൻ്റെ മകളല്ലായിരുന്നു, അതിന് മുഴുവൻ കാരണവും ഹെറാസ്മസ് ആണ്. അവൻ എൻ്റെ മകളുടെ ജീവിതത്തിൽ വരാതിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ മകളിന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ അവൾ മരിച്ചു. തീർച്ചയായും അത് ഒരു സാധാരണ മരണമായിരിക്കില്ല, അതിന് പുറകിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുക മാത്രമല്ല, അന്നത്തെ ദിവസം ഞാൻ വീട്ടിൽ പോയ ഉടനെ എൻ്റെ വീട്ടിൽ ഒരുപാട് മെഴുകുതിരി കത്തിച്ചു വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥനയിൽ എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മകളെ കാണിച്ചു തരണം, അവൾ വന്നാൽ മാത്രമേ എന്ത് സംഭവിച്ചു എന്നുള്ളത് എനിക്ക് അറിയാൻ കഴിയുകയുള്ളൂ, അതറിഞ്ഞാൽ മാത്രമേ ഗ്രാമവാസികളോട് എനിക്കത് പറയാൻ കഴിയൂ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടുമെന്ന് അവൾ വിശ്വസിക്കാൻ തുടങ്ങി.
അതുകൊണ്ട് തന്നെ പുറത്തേക്ക് വരുമ്പോഴെല്ലാം എപ്പോഴെങ്കിലും തൻ്റെ മകൾ തന്നെ വന്ന് കാണും, തന്നെ വന്ന് തൊടും, തൻ്റെ പേര് പറഞ്ഞ് വിളിക്കും എന്നൊക്കെ കരുതി തിരിഞ്ഞു തിരിഞ്ഞ് നോക്കിക്കൊണ്ടാകും പോവുക. കൂടാതെ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് നടന്നല്ലോ, അത് പ്രാർത്ഥിക്കുന്നതായിരുന്നു. ആ പ്രാർത്ഥന പറഞ്ഞാൽ മകൾ വരുമെന്ന് വിശ്വസിക്കാൻ തുടങ്ങി. കൂടാതെ അവർ തൻ്റെ മുറിയിൽ പ്രാർത്ഥിക്കുന്ന സമയം കൂട്ടാൻ തുടങ്ങി. അങ്ങനെ കൂട്ടുമ്പോൾ ഒരു ദിവസം അതിനുള്ള ഫലവും കിട്ടി. അവൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് യാതൊരു മാറ്റവുമില്ലാത്ത ആ ഒരു മുറിക്കകത്ത് പെട്ടെന്ന് ഒരു പ്രകാശം തോന്നാൻ തുടങ്ങി. ആ പ്രകാശത്തെ കണ്ട ഉടനെ അവർക്കൊരു വിശ്വാസം വരാൻ തുടങ്ങി. അടുത്തടുത്ത ദിവസങ്ങളിൽ അവൾ വീണ്ടും അവളുടെ പ്രാർത്ഥനാ സമയം കൂട്ടി. അങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ആ പ്രകാശത്തിൽ നിന്ന് ഒരു രൂപം കാണാൻ തുടങ്ങി. ആ രൂപം ആ പ്രകാശത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോഴാണ് ആ രൂപത്തെ അവർ വ്യക്തമായി കണ്ടത്. അത് തൻ്റെ മകൾ സോനയാണ്. എന്നാൽ ആ രൂപത്തിലുള്ള സോന കറുത്ത വസ്ത്രം ധരിച്ചിരിക്കുകയാണ്. അവളുടെ രൂപം തന്നെ എന്തുപോലെ വെളുത്ത് വിളറിയതുപോലെ. അങ്ങനെ വന്ന സോന മേരിക്ക് അടുത്തായി വരാൻ തുടങ്ങി. ഇത് കണ്ട മേരിക്ക് തന്നെ എന്തോ ഭയം തോന്നാൻ തുടങ്ങി. കാരണം ഇപ്പോൾ സോനയെ കാണാൻ മനുഷ്യരൂപമല്ല. പ്രേതങ്ങളോട് സംസാരിക്കുന്നത് സാധാരണ ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ എന്ത് സംസാരിക്കണമെന്നറിയാതെ വായടച്ച് മേരി അങ്ങനെ കണ്ണു തുറന്ന് നോക്കിക്കൊണ്ടു നിന്നു. ഒരു ഘട്ടത്തിൽ മറ്റു മാർഗമില്ല, എന്ത് സംഭവിച്ചുവെന്നറിയണം, അതിന് നമ്മൾ സംസാരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് അന്ന് എന്ത് സംഭവിച്ചുവെന്ന് നീ ഇപ്പൊ എന്നോട് പറയെന്ന് വളരെ ഉച്ചത്തിൽ ചോദിച്ചു. അങ്ങനെ കേട്ട ഉടനെ സോനയും നിലവിളിച്ചുകൊണ്ട് അവളുടെ രണ്ട് കൈയും രണ്ട് കാതിൽ പൊത്തിപ്പിടിച്ചിട്ട് അവളുടെ തല നേരെ തിരിക്കുകയാണ്. ഇപ്പോൾ അവളുടെ ശരീരം മാത്രമാണ് മേരിയെ നോക്കിയുള്ളത്, തല നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ട ഉടനെ മേരിക്ക് കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ ആ തിരിഞ്ഞിരുന്ന ആ തല വീണ്ടും മേരിയെ നോക്കി വരികയാണ്. ആ തല ഇപ്പോൾ മേരിയെ നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് സോന പറഞ്ഞു, ഇതാണ് സംഭവിച്ചത്, നിങ്ങൾ പോയി എൻ്റെ കഴുത്തൊന്ന് നോക്കിയാൽ മതിയെന്ന് മേരിയോട് പറഞ്ഞു. ഇത് മാത്രമല്ല, ഞാൻ നിങ്ങളുടെ വാക്ക് അന്നേ കേൾക്കണമായിരുന്നു. പുറം ലോകത്തിന് മാത്രമാണ് അയാൾ നല്ല മനുഷ്യൻ, എന്നാൽ വീടിനുള്ളിൽ അയാൾ ഒരു രാക്ഷസനായിരുന്നു. എന്തിനു വേണ്ടി അടിക്കുന്നു എന്ന് പോലും എനിക്കറിയില്ല. ചെറിയ എന്തെങ്കിലും കാരണത്തിന് അടിച്ചുകൊണ്ടേയിരിക്കും, കാരണമില്ലാതെ അടിക്കും. ഈ അടിയെല്ലാം സഹിച്ച് ഇത് നിങ്ങളോട് പറയണ്ട എന്ന് കരുതിയാണ് ഞാൻ ജീവിച്ചത്. എന്നാൽ ഒരു ദിവസം രാത്രി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യാതൊരു ബന്ധവുമില്ലാതെ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് എൻ്റെ കഴുത്ത് പിടിച്ച് മുകളിലേക്ക് തൂക്കി. അങ്ങനെ പിടിച്ചപ്പോഴും ഞാൻ വേറെ ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് അയാളോട് യാചിച്ചു. പക്ഷെ അയാൾ അതൊന്നും കേട്ടില്ല. എൻ്റെ തല അതുപോലെ തിരിച്ചു. ഇതറിയണമെങ്കിൽ മണ്ണിനടിയിലുള്ള എൻ്റെ ശരീരം എടുത്തു നോക്കിയാൽ മതിയെന്ന് പറഞ്ഞ് സോന അവിടെ നിന്നും പോയി. ഇത് കേട്ട ഉടനെയാണ് മേരി വളരെ ദേഷ്യത്തിൽ പ്രോസിക്യൂട്ടറുടെ അടുത്ത് ചെന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞത്. പ്രോസിക്യൂട്ടറും ഡോക്ടറുമായി സോനയുടെ ശരീരം റീ എക്സാമിൻ ചെയ്യുന്നു. അങ്ങനെ ചെയ്തപ്പോഴാണ് കഴുത്തിലുള്ള ആ ഒരു മുറിവ് പാട് കണ്ടത്.
അത് കണ്ട ഉടനെയാണ് ഇവർക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായത്. ഒന്നാമത്തേത്, ഡോക്ടർ ആദ്യം ഹെറാസ്മസിന്റെ വീട്ടിൽ പോയി പരിശോധിച്ചല്ലോ. അപ്പോ ഹെറാസ്മസ് സോനയുടെ തലമുടി അവളുടെ കഴുത്തിലൂടെ ഇട്ട് തലോടുകയായിരുന്നു. അത് അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അവളുടെ കഴുത്തിലുള്ള ആ ഒരു പാട് ഡോക്ടർ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, അവസാന ചടങ്ങിന്റെ സമയത്ത് അവളുടെ ശരീരം ശവപ്പെട്ടിയിൽ നിന്ന് താഴെ ഇറക്കുന്നതിന് മുൻപ് തന്നെ ഒരു സ്കാർഫ് എടുത്ത് ഹെറാസ്മസ് സോനയുടെ കഴുത്തിൽ കെട്ടിയല്ലോ. അതും അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, സോനയുടെ കഴുത്തിലുള്ള ആ ഒരു പാട് ആരും കാണാതിരിക്കാൻ വേണ്ടിയായിരുന്നു. ഇതറിഞ്ഞ ഉടനെയാണ് ഹെറാസ്മസ് സത്യത്തിൽ ആരാണ്, ഇതിന് മുൻപ് അവൻ എന്ത് ചെയ്തുകൊണ്ടിരുന്നുവെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ഈ അന്വേഷണത്തിൽ എറാസ്മസ് ഇതിനു മുൻപ് രണ്ടുപേരെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ കല്യാണം കഴിച്ച ആദ്യത്തെ ഭാര്യ ഇവൻ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു ദിവസം ആ വീട്ടിൽ നിന്ന് തന്നെ ഓടിപ്പോയി. രണ്ടാമത്തെ ഭാര്യ ഇവന്റെ കൂടെ ജീവിച്ചിരുന്നപ്പോൾ തന്നെ രണ്ടുപേരും ചേർന്ന് വീട്ടിലെന്തോ ഒരു ബൾബ് ശരിയാക്കുകയായിരുന്നു. ഈ സമയത്ത് വീടിലെ ചുടുകട്ട ഇളകുകയും അത് അവളുടെ മീതെ വീഴുകയും ചെയ്തു. അങ്ങനെ വളരെ വിചിത്രമായ രീതിയിൽ ആ ഒരു ഭാര്യയും മരിച്ചു. ഇതാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. ഇതറിഞ്ഞപ്പോഴാണ് അവർക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാത്തത്. ഇയാളൊരു സാധാരണ മനുഷ്യനല്ല, ഒരു സൈക്കോയാണ്. പുറം ലോകത്തിന് മാത്രമാണ് ഇവൻ നല്ലൊരു മനുഷ്യൻ, സാധാരണ ഒരു ഷോപ്പ് നടത്തുന്ന മനുഷ്യൻ. എന്നാൽ വീടിനുള്ളിൽ ഒരു രാക്ഷസനാണ് എന്ന് ഡോക്ടറും പ്രോസിക്യൂട്ടറും മനസ്സിലാക്കി. ഉടനെ അവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ ഒരു കേസിൽ അവന് ജീവപര്യന്തം ശിക്ഷ കിട്ടി. എന്നാൽ എത്ര തന്നെ അവന് ശിക്ഷ കിട്ടിയാലും സോന മരിച്ച 3.5 വർഷത്തിൽ വളരെ വിചിത്രമായ രീതിയിൽ രോഗം വന്ന് ഹെറാസ്മസ് മരിക്കുന്നു. ഈ ഒരു സംഭവം സോനയുടെ കല്ലറയിൽ ഇന്നും എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ലോക ചരിത്രത്തിൽ മരിച്ച ഒരാളുടെ ആത്മാവ് വന്ന് തന്നെ കൊന്നയാളെ കാണിച്ചു കൊടുത്തത് സോന മാത്രമാണെന്ന് പറഞ്ഞ് ആ കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഈ ലോകത്തിൽ പ്രേതങ്ങളില്ല എന്ന് പറയുന്നവർക്കിടയിൽ അതേ പ്രേതം തന്നെ വന്ന് തന്നെ കൊന്നവനെ പ്രതികാരം ചെയ്യുന്നതിന് വളരെ നല്ലൊരു ഉദാഹരണമാണ് ഈ ഒരു സംഭവം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒരുപാട് പേർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.